ആറുമാസത്തിനു മുകളിലായി ഇസ്രായേലും ഹമാസും തമ്മിൽ വലിയ പോരാട്ടമാണ് നടത്തുന്നത്. മനുഷ്യാവകാശ ലംഘനങ്ങളുടെ ശവപ്പറമ്പായി പലസ്തീൻ മാറിക്കഴിഞ്ഞു. നിരവധി ആളുകളാണ് കൊല്ലപ്പെട്ടത്. ഇസ്രായേൽ പലസ്തീൻ സംഘർഷങ്ങളുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയൊരു പോരാട്ടത്തിനാണ് പലസ്തീൻ മണ്ണിപ്പോൾ വേദിയാവുന്നത്. ഇസ്രായേലും ഹമാസും തമ്മിൽ തുടങ്ങിയ സംഘർഷം ഇപ്പോൾ ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിന്റെ വക്കിൽ എത്തി നിൽക്കുകയാണ്. ഈ സംഘർഷം പരിഹരിക്കാൻ പലസ്തീന് ശക്തമായ പിന്തുണ നൽകുന്ന രാജ്യമാണ് ഇറാൻ. വളരെ ശക്തമായ നിലപാടാണ് ഈ സംഘർഷങ്ങളുടെ തുടക്കം മുതൽ ഇറാൻ സ്വീകരിച്ചു പോരുന്നത്. ഇസ്രായേലിനെ പാഠം പഠിപ്പിക്കണമെന്നാണ് ഇറാന്റെ നിലപാട്. ഇസ്രായേൽ പലസ്തീൻ സംഘർഷം രൂക്ഷമായ അവസ്ഥയിൽ ഇസ്രായേലിന്റെ മനുഷ്യത്വരഹിതമായ ആക്രമണം ശക്തമായ വേളയിൽ ഖത്തറിന്റെ മധ്യസ്ഥതയിൽ സൗദിയിൽ അറബ് രാജ്യങ്ങളുടെ ഒരു വിശാല യോഗം ചേർന്നിരുന്നു. അന്ന് വളരെ ശക്തമായ നിർദ്ദേശങ്ങളാണ് ഇസ്രായേലിനെ പൂട്ടാൻ ഇറാൻ അറബ് രാജ്യങ്ങൾക്ക് മുൻപിൽ വെച്ചത്. അതിൽ ഏറ്റവും പ്രധാനം ഇസ്രായേലിന് ഇന്ധനം നൽകുന്നത് അറബ് രാജ്യങ്ങൾ അവസാനിപ്പിക്കണം, അറബ് രാജ്യങ്ങളുടെ വ്യോമപാത ഉപയോഗിക്കുന്നതിൽ നിന്ന് ഇസ്രായേലിനെ വിലക്കണമെന്നുള്ള ആവശ്യങ്ങളായിരുന്നു. ശക്തമായ ഉപരോധത്തിന്റെ മാർഗത്തിൽ കൂടി ഇസ്രായേലിനെ പാഠം പഠിപ്പിക്കാൻ ഇറാൻ അന്ന് മുന്നോട്ട് വെച്ച ആവശ്യങ്ങളെ പക്ഷേ സൗദി ഉൾപ്പെടെയുള്ള മേഖലയിലെ പ്രബല ശക്തികൾ തള്ളിക്കളയുകയായിരുന്നു. എന്നാൽ ഇതാ അന്ന് ഇറാൻ ഉന്നയിച്ച ആവശ്യങ്ങൾക്ക് സൗദി ഇന്ന് വഴങ്ങുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തുവരുന്നു. ഉപരോധത്തിന്റെ ആദ്യപടിയായി ഇസ്രായേലിന് ഇന്ധനം നൽകുന്നതിൽ നിന്ന് സൗദി പിന്മാറുന്നു. അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ വളരെ ശക്തമായി സൗദിയുടെ നേതൃത്വത്തിൽ നടക്കുന്നുവെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മേഖല ഒരു യുദ്ധഭീതിയിലേക്ക് പോകുന്നതോടെയാണ് ഇസ്രായേലിനെ പാഠം പഠിപ്പിക്കാൻ ശക്തമായ ഉപരോധത്തിന് സൗദി തുനിയുന്നത്. ഇസ്മയിൽ ഹനിയയുടെ കൊലപാതകമാണ് വിഷയം ഇപ്പോൾ ഇത്രത്തോളം കൈവിട്ടു പോകാൻ കാരണമായത്. അമേരിക്ക വരെ ഇസ്രായേലിന്റെ ആ നടപടിയിൽ കനത്ത അതൃപ്തി രേഖപ്പെടുത്തി രംഗത്തു വന്ന സാഹചര്യം നാം കണ്ടതാണ്. മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ ദ്രുതഗതിയിൽ നടക്കുന്ന പശ്ചാത്തലത്തിലുള്ള ഇസ്രായേലിന്റെ ആക്രമണം ഈ സമാധാന ശ്രമങ്ങൾക്കെല്ലാം തുരങ്കം വയ്ക്കുന്നതായിരുന്നു. തുടർന്നാണ് ഇറാൻ വലിയ രീതിയിലുള്ള നീക്കങ്ങൾ നടത്തിയത്. റഷ്യയിൽ നിന്ന് ആയുധങ്ങൾ എത്തിച്ചതടക്കം മേഖലയെ യുദ്ധഭീതിയിലാക്കുന്ന പ്രതികരണങ്ങളായിരുന്നു ഇറാൻ നടത്തിയത്. ഇറാന്റെ ഈ നീക്കത്തിന് അറബ് മേഖലയിൽ വൻ സ്വീകാര്യത ലഭിക്കുന്ന അവസരത്തിലാണ് ഇപ്പോൾ ഇന്ധന ഉപരോധത്തെക്കുറിച്ചുള്ള ചർച്ചകളിലേക്ക് സൗദി കടന്നിരിക്കുന്നതും.